3 ദിവസങ്ങളിലായി കോടഞ്ചേരിയിലും തിരുവമ്പാടിയിലുമായി നടന്ന കയാക്കിംഗ് മത്സരങ്ങൾ ടൂറിസം മേഖലയ്ക്കും പുത്തനുണർവായി മാറി. ഒരു മാസം മുമ്പ് തന്നെ വിദേശ കയാക്കർമാരും മാധ്യമപ്രവർത്തകരും ഉൾപ്പെടെ മലയോരത്ത് എത്തിയിരുന്നു.
മണ്ണിടിച്ചിലുണ്ടാവുന്ന മൺസൂൺ മഴക്കാലത്തെ പേടിച്ച് മലയോര പ്രദേശങ്ങളിലേക്ക് വിനോദസഞ്ചാരികൾ വരാത്ത കാലത്താണ് കോടഞ്ചേരി, തിരുവമ്പാടി പഞ്ചായത്തുകളിൽ കയാക്കിംഗ് പുതുതരംഗമായത്. പഞ്ചായത്തുകളിലെ പല ഹോം സ്റ്റേകളിലും റിസോർട്ടുകളിലും വിദേശ കയാക്കർമാരും ഫ്രാൻസിൽ നിന്നും UKയിൽ നിന്നുമുള്ള വിദേശ മാധ്യമപ്രവർത്തകരും ഉത്തരേന്ത്യയിൽ നിന്നുള്ള കായിക താരങ്ങളും ഒരു മാസമായി താമസിച്ചു വരികയാണ്. കോവിഡിന് ശേഷം ഇത്രയധികം വിദേശ താരങ്ങൾ പങ്കെടുക്കുന്ന ചാമ്പ്യൻഷിപ്പ് ഇത്തവണത്തേതാണെന്ന് അഡ്വഞ്ചർ ടൂറിസം CEO Binu Kuriakose പറഞ്ഞു. 2019-ൽ 42 വിദേശ താരങ്ങളാണ് എത്തിയിരുന്നത്. കോവിഡിന് ശേഷം വിദേശ കയാക്കർമാരുടെ എണ്ണം കുറഞ്ഞിരുന്നു. ഇത്തവണ വീണ്ടും വിദേശ കയാക്കർമാരുടെ എണ്ണത്തിൽ വർധനവുണ്ടായത് പ്രതീക്ഷ നൽകുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. 10.55 ലക്ഷത്തിലധികം രൂപയാണ് പുരുഷ, വനിതാ വിഭാഗങ്ങളിലായി മത്സരത്തുകയായി നൽകുന്നത്. 1.2 ലക്ഷം രൂപ വീതമാണ് റാപ്പിഡ് രാജ, റാപ്പിഡ് റാണി ജേതാക്കൾക്ക് നൽകുന്നത്. രണ്ടാം സ്ഥാനക്കാർക്ക് ഇരു വിഭാഗങ്ങളിലും 60,000 രൂപയും മൂന്നാം സ്ഥാനക്കാർക്ക് 30,000 രൂപയും നൽകുന്നുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട മലയാളി യുവ കയാക്കർമാർക്ക് 10,000 രൂപ വീതവും നൽകി വരുന്നുണ്ട്. കനത്ത മഴയിൽ ഇരുവഴിഞ്ഞിപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ ഡൗൺ റിവർ മത്സരങ്ങളുടെ വേദി മാറ്റിയിരുന്നു. പുല്ലൂരാമ്പാറ ഇലന്തുകടവിൽ നടക്കേണ്ട മത്സരങ്ങൾ കോടഞ്ചേരി പുലിക്കായത്തെ ചാലിപ്പുഴയിലാണ് നടന്നത്. News bureau, Kodanchery.